നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഗുരുകുല ഭാരതത്തിന്റെ ക്ലാസ്സുകളിൽ ഒരു പുതിയ സെക്ഷൻ കൂടി ഉൾപ്പെടുത്തുകയാണ് capsules. Capsules എന്ന സെക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ മത്സര പരീക്ഷകളിലും ആവർത്തിച്ച് ചോദിക്കുന്നതും എന്നാൽ അധികമാരും ശ്രദ്ധ കൊടുക്കാത്തതുമായ ഒരു കൂട്ടം അറിവുകൾ വളരെ ചെറിയ വീഡിയോകളായി ഇവിടെ അവതരിപ്പിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ഇന്ത്യൻ ആർമി നടത്തിയ വളരെ പ്രധാനപ്പെട്ട ഓപ്പറേഷനുകളെ പറ്റിയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓപ്പറേഷൻ പോളോ 1948-ൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ ഇന്ത്യൻ ആർമി നടത്തിയ സൈനിക നടപടി. ഓപ്പറേഷൻ വിജയ് 1961-ൽ ഗോവ, ദാമൻ ദിയു എന്നീ പ്രദേശങ്ങളെ പോർച്ചുഗീസ് അധീനതയിൽ നിന്നും മോചിപ്പിക്കാൻ ഇന്ത്യൻ ആർമി നടത്തിയ സൈനിക നടപടി. ഓപ്പറേഷൻ ട്രിഡന്റ് 1971-ലെ ഇൻഡോ പാക് യുദ്ധസമയത്ത് ഇന്ത്യൻ നേവി കറാച്ചിയിൽ നടത്തിയ ആക്രമണം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ 1984-ൽ പഞ്ചാബിലെ അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ സിഖ് ഭീകരർക്കെതിരെ നടത്തിയ ആക്രമണം. ഓപ്പറേഷൻ മേഘദൂത് 1984-ൽ സിയാച്ചിൻ മഞ്ഞുമലയെ നിയന്ത്രണത്തിലാക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കം. ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ 1988-ൽ സുവർണക്ഷേത്രത്തിൽ നിന്നും തീവ്രവാദികളെ പുറത്താക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കം. ഓപ്പറേഷൻ സൈക്ലോൺ 2008-ൽ മുംബൈ ഭീകരാക്രമണം നടന്ന താജ് ഹോട്ടലിൽ നിന്നും ഭീകരരെ തുരത്താൻ NSG നടത്തിയ സൈനിക നീക്കം. ഓപ്പറേഷൻ പരാക്രം 2001-ൽ ഇന്ത്യൻ പാർലമെന്റിനു നേരെ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കം. ഓപ്പറേഷൻ റാഹത്ത് 2013-ൽ ഉത്തരാഖണ്ഡിലെ പ്രളയബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ രക്ഷാപ്രവർത്തനം. ഓപ്പറേഷൻ ഗംഗാ പ്രഹാർ 2013-ൽ ഉത്തരാഖണ്ഡിലെ പ്രളയബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യൻ കരസേന നടത്തിയ രക്ഷാപ്രവർത്തനം. ഓപ്പറേഷൻ മേഘറാഹത്ത് 2014-ൽ കാശ്മീരിലെ പ്രളയബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യൻ കരസേന നടത്തിയ രക്ഷാപ്രവർത്തനം. ഓപ്പറേഷൻ മൈത്രി 2015-ൽ ഇന്ത്യൻ കരസേന നേപ്പാൾ ഭൂകമ്പ ബാധിത പ്രദേശത്ത് നടത്തിയ രക്ഷാപ്രവർത്തനം. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.